Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു വഖഫ് നിയമ ഭേദഗതി ബിൽ ചർച്ചകൾ ലോക്സഭയിൽ കൊടുമ്പിരി കൊണ്ടത്. ലോക്സഭയിൽ ബിൽ പാസ്സാകുകയും ചെയ്തു. എന്നാൽ ഇത് സംബന്ധിച്ച് ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഏറ്റുമുട്ടിയത് വളരെ ശ്രദ്ധേയമായിരുന്നു. മുനമ്പത്തെ ചൊല്ലി ഹൈബി ഈഡനും ജോർജ് കുര്യനും ഏറ്റുമുട്ടി. അതോടൊപ്പം MP K രാധാകൃഷ്ണനും സുരേഷ് ഗോപിക്കെതിരെ വാക്ശരമുയർത്തിയിരുന്നു. CBCI, KCBC പോലെയുള്ള ക്രൈസ്തവ സംഘടനകളോട് ഇപ്പോൾ വലിയ സ്നേഹം കാണിക്കുന്ന BJP മണിപ്പൂരിൽ ദേവാലയങ്ങൾ തകർത്ത വിഷയത്തിലടക്കം ഈ സംഘടനകളെ കേട്ടില്ലെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു. FCRA, Anglo Indian വിഷയം എന്നിവയിലടക്കം ഈ സംഘടനകളെ BJP കേൾക്കാൻ തയ്യാറായില്ല. മുനമ്പം വിഷയം BJPക്ക് രാഷ്ട്രീയ വിഷയമാണെങ്കിൽ തനിക്കത് വ്യക്തിപരമായ വിഷയമാണെന്ന് മുനമ്പം ഉൾപ്പെടുന്ന എറണാകുളം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഹൈബി ഈഡൻ പറഞ്ഞു. മുൻകാല പ്രാബല്യമില്ലെന്നു മന്ത്രി തന്നെ പറഞ്ഞ ബില്ലിലെ ഏത് വ്യവസ്ഥ ഉപയോഗിച്ചാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിൽ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുകയാണ് BJPയുടെ അജണ്ടയെന്ന് ഹൈബി ഈഡൻ ആരോപിച്ചു. തുടർന്നാണ് 2014-ൽ ഇടുക്കി ബിഷപ്പ് ഹൌസിലേക്ക് യൂത്ത് കോൺഗ്രസ് കല്ലെറിഞ്ഞ സംഭവം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഹൈബിക്ക് മറുപടിയായി ചൂണ്ടിക്കാട്ടിയത്. കേസിന്റെ FIR-ഉം കുര്യൻ ഉയർത്തിക്കാട്ടി. സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു. മുനമ്പത്തെ ജനങ്ങളെ മോദി സർക്കാർ രക്ഷിക്കുമെന്നും കുര്യൻ പറഞ്ഞു. വഖഫ് ബിൽ ഭേദഗതി ചർച്ചയിൽ CPM അംഗം K രാധാകൃഷ്ണന്റെ പ്രസംഗത്തിനിടെ ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ വാക്പോരുമുണ്ടായി. 1997-ൽ കേരളത്തിലെ ദേവസ്വം ബോർഡിലുണ്ടായ സംഭവം വിവരിച്ചപ്പോൾ സഭയിലുണ്ടായിരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് അദ്ദേഹം പരാമർശിച്ചു. കേന്ദ്രമന്ത്രിക്ക് ഇക്കാര്യം അറിയുമായിരിക്കുമല്ലോ എന്നായിരുന്നു പരാമർശം. ഇതിനിടെ ഭരണപക്ഷം ശബ്ദം ഉയർത്തിയെങ്കിലും രാധാകൃഷ്ണൻ പ്രസംഗം തുടർന്നു. പ്രസംഗത്തിന് ശേഷം സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സഭാ നടപടികൾ നിയന്ത്രിച്ച ദിലീപ് സൈക്കിയ ആരാഞ്ഞു. തന്റെ പേര് അനാവശ്യമായി പരാമർശിച്ചെങ്കിലും സഭാ നടപടികളെ മാനിക്കുന്ന ഒരാളെന്ന നിലയിൽ മറുപടി പറയാനില്ലെന്ന് പറഞ്ഞു തുടങ്ങിയ സുരേഷ് ഗോപി കേരള നിയമസഭയിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാസാക്കിയ പ്രമേയത്തെ വിമർശിച്ചു. കേരള നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കി, രാജ്യസഭയിൽ ബിൽ പാസായി കഴിയുമ്പോൾ ആ പ്രമേയം കടലിൽ കൊണ്ട് കളയുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പരാമർശങ്ങൾ പ്രതിപക്ഷ ബഹളത്തിന് കാരണമായെങ്കിലും സ്പീക്കർ ഇടപെട്ട് നിയന്ത്രിച്ചു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.